അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തൽക്കാലം ഇല്ല. പക്ഷേ അദ്ദേഹത്തിന് നിരാശപ്പെടേണ്ട കാര്യമില്ല. അടുത്ത വർഷം വേണമെങ്കിൽ ട്രംപിന് ഒന്നാഞ്ഞു പിടിച്ചാൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാം. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സ്വാഭാവികമായി സംശയം തോന്നാം, ഇത്ര വലിയ അവകാശവാദം ഉന്നയിച്ചിട്ട് ട്രംപിന് എന്തുകൊണ്ട് അവാർഡ് കിട്ടിയില്ല എന്നുള്ളത്. അതിന് കാരണം വളരെ വളരെ ലളിതമാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി US-ൽ നിന്ന് ഇറാനിലേക്ക് ബോംബർ വിമാനം അയക്കുക, ബോംബിടുക, എന്നിട്ട് സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു അതെന്ന് നോബലിന് വേണ്ടി അപേക്ഷിക്കുക. കൂടാതെ പല രാജ്യത്തലവന്മാരെ കൊണ്ട് ശുപാർശയും ചെയ്യിക്കുക. തന്നെ അനുസരിക്കാത്ത രാജ്യങ്ങൾക്ക് നേരെ പിഴത്തീരുവ ചുമത്തി അവിടെയും ആശയസംഘർഷം സൃഷ്ടിക്കുക. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠ പുരസ്കാരം ലഭിക്കണമെങ്കിൽ എന്തർഹതയാണ് ഒരാൾക്കുണ്ടാവേണ്ടത്? ട്രംപിൻ്റെ ആവശ്യം പോലെ ഓടിച്ചെന്നെടുക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല നൊബേൽ. അതിനുള്ള കൃത്യമായ കാരണവുമുണ്ട്. സമാധാന നോബൽ സമ്മാനത്തിൻ്റെ മാനദണ്ഡം എന്തെന്നാൽ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കത്തക്ക തരത്തിൽ അതിൽ ഇടപെടുന്ന ഒരാളായിരിക്കണം. അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ കലാപങ്ങൾ മറ്റും അത് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നയാളായിരിക്കണം. ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നയാളായിരിക്കണം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും യുദ്ധക്കെടുതികളും അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കുന്നയാളായിരിക്കണം. അപ്പം ഇത്തരം മാനദണ്ഡങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഒരാളെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി ശുപാർശ ചെയ്യുക. പക്ഷേ ട്രംപിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കാര്യം. അതായത് അദ്ദേഹം ഈ സമാധാന ദൂതൻ എന്ന് സ്വയം അവരോധിക്കുമ്പോഴും അദ്ദേഹം എടുത്തത് ഭീഷണിയുടെയും ധാർഷ്ട്യത്തിൻ്റെയും നിലപാടാണ്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ തൻ്റെ തീരുമാനം അടിച്ചേൽപ്പിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. അപ്പോൾ അതിന് ഇത്തരം കാര്യങ്ങൾ, അതായത് ട്രംപിന് നിങ്ങൾ നോബൽ സമ്മാനം നൽകണം, കാരണം ഇക്കഴിഞ്ഞ വർഷം സമാധാനത്തിനായി ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്ത മറ്റൊരാളോ സംഘടനയോ ഈ ലോകത്ത് തന്നെ ഇല്ല. ഹമാസിൻ്റെ പിടിയിലായ ബന്ദികളുടെ ബന്ധുക്കളുടെ സംഘടനയായ ഹോസ്റ്റേജസ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് 2025 October 3-ന് ഇത്തരമൊരു കത്ത് നോർവീജിയൻ നോബൽ കമ്മിറ്റിക്ക് അയച്ചിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ പരിഗണിക്കപ്പെട്ടില്ല. ഇവർ മാത്രമല്ല, പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, കംബോഡിയൻ ഭരണകൂടം തുടങ്ങിയവരൊക്കെ ട്രംപിന് വേണ്ടിയിട്ട് നോബൽ സമ്മാന ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ട്രംപ് അധികാരത്തിലെത്തിയത് കഴിഞ്ഞ ജനുവരിയിലാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കഴിഞ്ഞ 2 മാസം മുമ്പ് വൈറ്റ് ഹൗസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വൈറ്റ് ഹൗസ് അധികൃതർ പറഞ്ഞത് കഴിഞ്ഞ 6 മാസം കൊണ്ട് ട്രംപ് 6 സമാധാന ഉടമ്പടികൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതായത് മാസത്തിലൊന്ന് വീതം ഓരോ സമാധാന ഉടമ്പടി. അവകാശപ്പെട്ടത് Congo Rwanda, Cambodia Thailand, Serbia Kosovo, Egypt Ethiopia, Azerbaijan Armenia, India Pakistan, Israel Iran, Israel Palestine എന്നീ സംഘർഷങ്ങൾ ട്രംപ് ഇടപെട്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ് അവകാശവാദം. അതായത് മൊത്തം 8 എണ്ണമുണ്ട്. 8 യുദ്ധങ്ങൾ കഴിഞ്ഞ 10 മാസം അധികാരത്തിലേറി കഴിഞ്ഞ 10 മാസം കൊണ്ട് ട്രംപ് 8 യുദ്ധങ്ങൾ ഇല്ലാതാക്കി എന്നുള്ളതാണ് അവകാശവാദം. ഇതിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താൻ ഇടപെട്ടാണ് പരിഹരിച്ചതെന്ന് ട്രംപ് അവകാശപ്പെടുമ്പോഴും ഇന്ത്യ അതൊരു വേദിയിലും അംഗീകരിച്ചു കൊടുത്തിരുന്നില്ല. ട്രംപിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ച് ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. കാര്യം ഇന്ത്യയുടെ പൊതുനയം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ്, അതിലൊരു മധ്യസ്ഥനെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. ഇക്കാര്യം പ്രധാനമന്ത്രി ട്രംപിനെ നേരിട്ട് അറിയിക്കുകയും കൂടി ചെയ്തതാണ്. പക്ഷേ ട്രംപ് നിരന്തരം ഇക്കാര്യത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ഇനി ഇറാൻ ഇസ്രയേൽ സംഘർഷം, അവിടെയും ട്രംപിൻ്റെ റോൾ ഒരു സമാധാന ദൂതൻ്റെ ആയിരുന്നില്ല. ഇറാനിൽ പോയി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ എന്നാരോപിക്കപ്പെടുന്ന സ്ഥലത്ത് പോയി ബോംബിട്ട് ഒരു വലിയ രീതിയിൽ ഭീതി സൃഷ്ടിച്ച ഒരു ഭരണകൂടമാണ് ട്രംപിൻ്റേത്. അപ്പോൾ അത് ഒരു സമാധാന ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു നിലപാടെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ യുക്തിക്ക് ചിന്തിക്കാനാകുന്നതേയല്ല. പിന്നൊന്ന് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷമാണ്. അത് അവിടെയും ഇതേപോലെ ഈ സമാധാന നോബൽ സമ്മാനം പ്രഖ്യാപിക്കാനിരിക്കെ തിടുക്കപ്പെട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ചു വരുത്തി 20 നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച് ഒരു സമാധാന പദ്ധതി അവതരിപ്പിക്കുകയായിരുന്നു ട്രംപ്. എന്നാൽ ഹമാസുമായി ഇക്കാര്യത്തിൽ യാതൊരുവിധ ആശയവിനിമയം ഉണ്ടായില്ല. ഈ 20 സമാധാന ഉടമ്പടി ഹമാസിന് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. പക്ഷേ ഹമാസ് ഇപ്പോൾ വളരെ ദുർബലാവസ്ഥയിലായതിനാൽ ട്രംപ് എടുത്ത നിലപാട് അവർ അംഗീകരിക്കുകയല്ലാണ്ട് അവർക്ക് മറ്റ് മാർഗങ്ങളില്ല. ഏതായാലും അവിടെ സമാധാനം സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ അവിടെയും ട്രംപ് സ്വീകരിച്ചത് ഒരു ഉത്തരവിടുന്ന ശൈലിയിലാണ്, അല്ലാണ്ട് ഒരു മധ്യസ്ഥ ശ്രമമല്ല. തൻ്റെ നിർദ്ദേശം അത് പാലിക്കാൻ നിർബന്ധിതമാകണം, ഇല്ലെങ്കിൽ 72 മണിക്കൂറിനുള്ളിൽ ഈ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ ഇസ്രയേലിന് അവിടെ എന്തും ചെയ്യാം എന്നുള്ളൊരു നിലപാടാണ് ട്രംപ് എടുത്തത്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഇക്കാര്യത്തിലൊരു ഇടപെടൽ അത് സമാധാനം ഉദ്ദേശിച്ചുള്ളതല്ല, ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നു. പിന്നെ ട്രംപ് പരാജയപ്പെട്ടു പോയ ഒരു സംഗതി കൂടിയുണ്ട്. അത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷമാണ്. അത് പരിഹരിക്കാനായിട്ട് ട്രംപ് പലതവണ രണ്ട് കൂട്ടരുമായിട്ടും ചർച്ച നടത്തി. പുടിനെ നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹവുമായി ചർച്ച നടത്തി. പക്ഷേ ട്രംപിൻ്റെ ഭീഷണികൾക്ക് നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുന്ന ഒരു ഭരണകൂടമല്ല റഷ്യയിലുള്ളത്, പ്രത്യേകിച്ച് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹം ട്രംപിൻ്റെ ഈ നിർദ്ദേശങ്ങൾ അവഗണിച്ചു കളഞ്ഞു. അതോടുകൂടി ഉക്രൈൻ റഷ്യ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഒരുപക്ഷെ ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കപ്പെട്ടിരുന്നെങ്കിൽ ട്രംപിൻ്റെ ഈ അവകാശവാദത്തിന് കുറച്ചുകൂടി ബലം കിട്ടിയേനെ. കാരണം അത്രയ്ക്ക് പ്രബലമായ ഒരു സൈനിക ശക്തിയാണ് റഷ്യ. ട്രംപ് നേരത്തെ അവകാശപ്പെട്ട പല യുദ്ധങ്ങളും അത് താരതമ്യേന ദുർബല രാജ്യങ്ങളാണ്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ട്രംപ് സമാധാന ദൂതനായി എന്നാണ് അവകാശപ്പെടുന്നത്.
അവിടെ ട്രംപ് പറഞ്ഞതിനപ്പുറം നിലപാടെടുക്കാൻ ആ രാജ്യങ്ങൾ അശക്തമാണ് എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ട്രംപിൻ്റെ കടുംപിടുത്തം കേട്ട് വഴങ്ങുന്ന ഒരു ഭരണകൂടമല്ല ഇന്ത്യയിലുമുള്ളത്. പക്ഷേ പാകിസ്ഥാന് ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായിരുന്നു. അവരത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിലും ട്രംപിന് ഗുരുതര വീഴ്ച പറ്റി. കാര്യം ഇസ്രയേലുമായിട്ട് ഇത്തരത്തിൽ സമാധാന നിർദ്ദേശങ്ങൾ പറയുമ്പോഴും അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പലപ്പോഴും ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വൈറ്റ് ഹൗസിന് വീണ്ടും ഒരു പിഴവ് പറ്റിയിട്ടുണ്ട്. കാരണം ഈ ഇസ്രയേലും പാലസ്തീനുമായിട്ടുള്ള സംഘർഷം, അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉടമ്പടിയൊക്കെ ഉണ്ടായത് കഴിഞ്ഞ ബുധനാഴ്ചയാണ്. പക്ഷേ നൊബേൽ സമ്മാന സമിതി അഞ്ചംഗ പാനൽ ഈ വിധികർത്താക്കൾ ആർക്കാണ് സമാധാന നോബൽ സമ്മാനം കൊടുക്കേണ്ടത് എന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച തന്നെ ഒരു ധാരണയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരു 2 ദിവസത്തിലധികം വൈകിപ്പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരം സാധ്യതകൾ കൊണ്ടാണ് ട്രംപിന് നൊബേൽ സമ്മാനം നിഷേധിക്കപ്പെട്ടത് എന്ന് വെച്ച് അദ്ദേഹത്തിനത് കിട്ടില്ല എന്നല്ല. അടുത്ത വർഷം ട്രംപിന് ഈ ഇപ്പോഴുള്ള നേട്ടങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ വീണ്ടും അവകാശവാദം ഉന്നയിക്കാവുന്നതാണ്. ഏതായാലും അടുത്ത വർഷം ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.